ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ നാലഞ്ച് ദിവസത്തെ കഠിനമായ പനിയും ബോഡി പെയിനും കഴിഞ്ഞ് പതുക്കെ ഒന്ന് തല പൊങ്ങിയിട്ടുണ്ട്. സൗണ്ട് ഇപ്പോഴും അങ്ങ് അത്ര അങ്ങ് ശരിയായിട്ടില്ല, ചെറിയൊരടപ്പുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ഓക്കെ, ഇപ്പോഴും ആ പത്ത് ശതമാനം ക്ഷീണം വിട്ടു പോയിട്ടില്ല. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി, ഇന്നും കൂടെ ഞാൻ ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പം രണ്ട് ദിവസമായിട്ട് ഈ മുട്ട പൊരിച്ചതും നഗറ്റ്സ് അങ്ങനെ തട്ടിക്കൂട്ട് പരിപാടികൾ പരിപാടികൾ കാരണം പിള്ളേരും മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അവർ വരുമ്പോഴത്തേക്ക്, സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു നല്ലൊരു കറി, നാലഞ്ച് ദിവസമായി പാവങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കറി വയ്ക്കാമെന്നോർത്തു. പക്ഷേ കുറേ നേരം നിന്ന് ചെയ്യാൻ മാത്രമൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒറ്റയടിക്ക് ചാറ് കറിയും പിന്നെ തോരൻ കറിയൊന്നും ഇല്ലാതെ നമുക്ക് എന്നാൽ നോൺ വെജായിട്ട് എന്തെങ്കിലും വേണം താനും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കറി നോക്കിയാലോ, നമുക്ക് നമ്മുടെ മീനും മാങ്ങായും കൂടെയുള്ള കറിയും വെച്ചാലോ. അപ്പോൾ നമുക്ക് മീനും മാങ്ങായും കൂടെയുള്ള ഒരു അടിപൊളി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. ഓക്കെ, ബയോ. അപ്പോൾ കറിക്ക് ആവശ്യമായ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഞാൻ ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഏകദേശം ഒരു കണക്കാക്കി നമ്മളങ്ങ് എടുത്ത് വെച്ചാൽ മതി. പിന്നെ മീൻ മീൻ നല്ലൊരു കഷ്ണം മീൻ കിട്ടിയിരിക്കുകയാണ് ആണ്. അപ്പോൾ ഏത് മീനാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്തുള്ള മീൻ അതങ്ങ് എടുത്തു. ഇപ്പം മൺചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഈ മഞ്ഞുകെട്ട് പോലെ ഇടുന്ന ഈ സാധനം നമ്മുടെ വെളിച്ചെണ്ണയാണ്. ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മാറി തണുപ്പ് തുടങ്ങുകയാണ്. അതുകൊണ്ട് എണ്ണയൊക്കെ നല്ല ഉറച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മഞ്ഞ് കട്ട പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്ക് ഒരു ഒരു രണ്ട് നമ്മളിപ്പം കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായി വന്നതിലോട്ട് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടട്ടെ കേട്ടോ. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്തത് ചേർക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ അതിനകത്തോട്ട് ആദ്യമേ തന്നെ ഇഞ്ചി കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം നല്ലോണം കൊത്തി അരിഞ്ഞതാണ്. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് വേണം നമുക്ക് വെളുത്തുള്ളി ചേർക്കാൻ കേട്ടോ. ചെറുത് ചെറിയൊരു ഒരു ഒരു സെക്കൻഡിൻ്റെ ഒരു ഗ്യാപ്പിലങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനിയിപ്പോൾ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. കാരണം നമ്മൾ ഉള്ളിയുടെ കൂടെ ഇട്ടാൽ നന്നായിട്ട് വഴന്ന് കിട്ടാൻ കുറച്ച് സമയമെടുക്കും, നന്നായിട്ട് വഴന്നും കിട്ടത്തില്ല. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വീട്ടിൽ നമ്മുടെയൊക്കെ വീട്ടിൽ വെക്കുന്ന കണ്ടിട്ട് വെച്ചതാണ്, അല്ലാതെ ഞാൻ വലിയ കുക്കൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതും കുറച്ച് പച്ചമുളകും കൂടെ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പച്ചമുളക് എനിക്ക് കൂടുതലിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേർക്കും, നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, എന്നാലും പച്ചമുളകിൻ്റെ എരിവിന് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അതുകൊണ്ട് ആണ് പച്ചമുളക്. പിന്നെ ഇത് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചതാട്ടോ. അതുകൊണ്ടാണ് ആ ഒരു കളറിലിരിക്കുന്നത്. ചീത്തയായതും വാടിപ്പോയതൊന്നും അല്ല, അത് ഫ്രീസ് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ കളറിലിരിക്കാം. പക്ഷെ നമ്മളത് കറിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഫ്രഷ് കറിവേപ്പില ഇരിക്കുന്ന പോലെ ഇരിക്കാം കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി ഒന്ന് നന്നായിട്ട് വഴന്നു വന്നു. ഇനി നമുക്കതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു.
ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നമ്മൾ എന്തോരാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം കേട്ടോ. ഞാനിവിടെ ഞാൻ ആ ക്വാണ്ടിറ്റി കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് ഞാനൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിക്കാകുമ്പോൾ നല്ല കളറും ഉണ്ടാവും. അതുപോലെ നമ്മൾ പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടല്ലോ, ഒരു ഒരുപാട് എരിവ് വേണ്ട താനും. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ മിക്കപ്പോഴും യൂസ് ചെയ്യുന്നത്, കാശ്മീരി മുളക് പൊടി തന്നെയാണ്. ഇനി ഇത് ഇത് എല്ലാം കൂടെ നമുക്കൊന്ന് ആ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചോട്ടിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒക്കെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഞാനൊരു തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലോണം നല്ലപോലെ പഴുത്ത തക്കാളിയാണ് കേട്ടോ. പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇത് പിന്നെ ഞാനെപ്പോൾ വെച്ചാലും എനിക്കിങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോയാൽ ഒരു ചെറിയൊരു കരിയുന്ന പോലെ തോന്നും കേട്ടോ. ഞാനതുകൊണ്ട് തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ പാകത്തിന് ഞാൻ നല്ലപോലെ തിളച്ച ചു വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. ഒരു ശകലം ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് പതിവ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. കെറ്റിലിൽ ചൂടാക്കിയ വെള്ളമാണ്, നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ് കേട്ടോ. അതിങ്ങനെ ചേർത്തിട്ട് പിന്നെ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒന്ന് തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് ഉടയുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അധിക സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ മതി. തക്കാളി നല്ലപോലെ പഴുത്ത തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ, ഞാനിവിടെ തേങ്ങാപ്പാൽ തേങ്ങ പിഴിഞ്ഞെടുത്ത് അതൊന്നും അല്ല കേട്ടോ, സിമ്പിളായിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതായതുകൊണ്ട് തേ നമുക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ലേ, തേങ്ങാപ്പൊടിയില്ലേ, അത് കിട്ടും. അപ്പോൾ അത് കൂട്ടൊരു മൂന്നാല് സ്പൂൺ ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ചേർത്തു. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇതിനകത്ത് കാണുമ്പോൾ നമുക്ക് ഉപ്പ് ഒത്തിരി ഇട്ട പോലെ തോന്നും, പക്ഷേ അത്ര ഉപ്പൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ വലിയ കൂടുതലൊന്നും അല്ലായിരുന്നു. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്നിടം വരെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാം ഒരു രണ്ട് മിനിറ്റ്. അപ്പം നല്ല തീ നമ്മൾ പൊടി ചേർത്തപ്പം കുറച്ചല്ലേ വെച്ചത്, തീ കൂട്ടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ഏതാണോ മീൻ നമ്മുടെ കയ്യിലിരിക്കുന്നത് അതങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മീൻ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണേ. ആവശ്യത്തിന് മീൻ എന്തോരം നമുക്ക് വേണോ അതങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ നമ്മുടെ തേങ്ങ തേങ്ങാപ്പാൽപ്പൊടി കലക്കിയ വെള്ളത്തിലങ്ങ് തേങ്ങാപ്പാലിൻ്റെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പോലെ അങ്ങോട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മീനൊക്കെ ഒന്ന് താത്തിയും ഒക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെക്കട്ടെ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് മീനൊരിത്തിരി നേരം ഒരു ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് വേകുന്ന മീനല്ലേ, അതുകൊണ്ട് ഒരുപാടിട്ട് തിളപ്പിക്കേണ്ടി വരില്ല. അപ്പോഴേക്കും ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചതാണ്. ഇനിയിപ്പം നന്നായിട്ട് മീനിത് തന്ന നല്ലപോലെ തിളച്ച് തുടങ്ങി. അപ്പം ഏകദേശം ഒരുപാടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ മീനൊക്കെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് പതുക്കെ ഇട്ട് ഇളക്കുകയും ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് കുറച്ച് മാങ്ങ അങ്ങ് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇല്ല, അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണേ. പുളി പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വാളംപുളി അതിൻ്റെ കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. ഇവിടെ കിട്ടുന്ന മാങ്ങയ്ക്ക് അത്ര വലിയ പുളിയൊന്നും ചില സമയത്ത് തോന്നത്തില്ല. അപ്പോൾ മാങ്ങ അടച്ച് മാങ്ങ ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇച്ചിരി കട്ടിയായിട്ട് നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ തന്നെ, തേങ്ങാപ്പൊടി തന്നെ നന്നായിട്ട് ഇച്ചിരി ഒരു വീണ്ടും ഒരു മൂന്നാല് സ്പൂണും കൂടെ എടുത്ത് നല്ല കട്ടിക്ക് അധികം വെള്ളം ചേർക്കാതെ എടുത്ത് ചേർത്ത് നല്ല ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിച്ചതാണ് കേട്ടോ. അപ്പം അപ്പോൾ അതും കൂടെ അതുമായിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് പതുക്കെ തിള പൊട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ, കാരണം മാങ്ങ നമ്മൾ ചേർത്തതല്ലേ ഉള്ളൂ. മാങ്ങ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം. ചേർത്ത് കഴിഞ്ഞിട്ടൊന്ന് മൂടി വെച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് അത് ഒന്ന് വാടി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഒന്നും കൂടെ വെക്കാം. അപ്പം നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഇതായി കിട്ടും. അപ്പം മാങ്ങ വെച്ച് കഴിഞ്ഞ് വെച്ച് പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില വീണ്ടും അതൊരു ഒരു ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് ഇടുന്നതാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാകും, ഒരു മണവും ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ പുളിയും ഉപ്പും എല്ലാം പാകമാണോ നോക്കുക. മാങ്ങ എടുത്ത് നോക്കുക. മാ മാങ്ങ എടുത്ത് നോക്കുമ്പം ഒരു മാങ്ങ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ല, നമുക്കങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഏകദേശം നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാങ്ങ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇനി ചാറൊക്കെ പാകത്തിനാണ് കേട്ടോ. അത് ഇട്ട് കുറേ നമുക്ക് തിളപ്പിക്കണ്ട, കാരണം ലാസ്റ്റ് ഇട്ട് തേങ്ങയല്ല, ലാസ്റ്റ് രണ്ടാമതൊഴിച്ച തേങ്ങാപ്പാൽ നമുക്ക് ഒരുപാട് അങ്ങ് തിളപ്പിക്കണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി. മാങ്ങയാണെങ്കിലും അത് കഴിഞ്ഞ് കുറച്ച് നേരം നമുക്കിത് ഇതായി കഴിഞ്ഞിട്ട് റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് ഒരു ഒരു പിന്നെ ചോറ് കഴിക്കാൻ നേരത്ത് പിന്നെ എടുത്താൽ മതി. അന്നേരത്തേക്ക് മാങ്ങ മാങ്ങയൊക്കെ നന്നായിട്ട് വാടി, എന്നാൽ വെന്തലിഞ്ഞ് പോകത്തുമില്ല, വാടി പുളിയൊക്കെ പിടിച്ച് നല്ല പരുവമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യം നമുക്കില്ല. ഇത് കണ്ടോ, മാങ്ങ ഒന്നും അങ്ങനെ വെന്തുടഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നല്ല ചൂട് ചോറും മീനും മാങ്ങായും കൂടെയുള്ള കറി കേട്ടോ. അപ്പോൾ ശരി, ചോറുണ്ണിട്ടെ, നമുക്ക് വീണ്ടും കാണാം. ബായ്.